തൃശ്ശൂരിൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. ചാലക്കുടിയിൽ വീണ്ടും പുലിയെ കണ്ടു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ചാലക്കുടി സേക്രഡ് ഹാർട്സ് കോളേജിന് സമീപമാണ് പുലിയെ കണ്ടത്. ഇത് സ്ഥിരീകരിച്ചിട്ടില്ല വനംവകുപ്പ്, അവർ പരിശോധിക്കുന്നേ ഉള്ളൂ. സൂരജ് സജി വിവരങ്ങൾ നൽകും തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, വനംവകുപ്പ് എന്താണ് പറയുന്നത്? ഇത് നാട്ടുകാരുടെ ഒരു സംശയം മാത്രമാണ് എന്നാണോ വനംവകുപ്പ് പറയുന്നത്?
വിജയകുമാർ, തീർത്തും ഇതൊരു സംശയം മാത്രമാണെന്നുള്ളതാണ് വനംവകുപ്പിന്റെ വിലയിരുത്തൽ. കാരണം ഈ സേക്രഡ് ഹാർട്സ് കോളേജ് ഗ്രൗണ്ടിലാണ്, ഗ്രൗണ്ടിന് സമീപമാണ് ഈ പുലിയെ കണ്ടു എന്ന് നാട്ടുകാർ പരാതിപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ രാവിലെ തന്നെ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. ഈ പുലിയുടെ കാൽ, പുലി പോയിട്ടുണ്ടെങ്കിൽ അത് പതിയാൻ പറ്റിയ ഭൂമിയാണിത്. പ്രത്യേകിച്ച് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, അതൊരു കൃഷിയിടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പുലി നടന്നു പോയാൽ ഈർപ്പമുള്ള മണ്ണായതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അവിടെ കാല് പതിയേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഒരു കാൽപാദങ്ങളൊന്നും തന്നെ പതിയാത്തത് കൊണ്ട് തന്നെ ഇതൊരു സംശയം മാത്രമാണ് എന്നുള്ളതാണ് വനംവകുപ്പ് വിശദീകരിക്കുന്നത്. പക്ഷേ ചാലക്കുടി ടൗണിൽ ഇരുപത്തിനാലാം തീയതി ഇറങ്ങിയ പുലി, അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നത് ആണ്. പക്ഷേ ആ പുലി എവിടെ എന്ന് സംബന്ധിച്ച് ഇപ്പോഴും വനംവകുപ്പിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിനെ പിടികൂടുന്നതിന് വേണ്ടി ഇന്നലെ കൂടടക്കം വനംവകുപ്പ് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഈ അഭ്യൂഹങ്ങൾ പരക്കുന്നത്. ഇന്നലെ രാത്രിയും ഈ പ്രദേശവാസിയായ ഒരു കൗൺസിലർ ഈ പുലിയെ കണ്ടു എന്ന് ആരോപിക്കുകയും പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി ഈ തെർമൽ സ്കാനർ അടക്കം ഉപയോഗിച്ച് പരിശോധന നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താൻ പറ്റിയിരുന്നില്ല. പിന്നീട് അവിടെ നിന്ന് ഈ കുറുനരിയുടെ ഒരു സാന്നിധ്യം മാത്രമാണ് വനംവകുപ്പ് കണ്ടെത്തിയത്. അതുകൊണ്ട് ഇതെല്ലാം അഭ്യൂഹങ്ങളാണ് എന്നുള്ളതാണ് നിലവിൽ വനംവകുപ്പ് പറയുന്നത്. പക്ഷേ പുലിപ്പേടിയിൽ നിന്ന് ചാലക്കുടി മോചിതമായിട്ടുമില്ല. അതാണ് ഇതിന്റെ ഒരു പ്രശ്നമായി അവശേഷിക്കുന്നത്. വിജയകുമാർ.